ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോവുകയും ഒടുവിൽ ചിറമനേങ്ങാട്ടെ കനിവ് ട്രസ്റ്റിന്റെ കീഴിലുള്ള എന്റെ വീട് എന്ന സ്ഥാപനത്തിൽ അന്തേവാസിയായി എത്തിച്ചേരുകയും ചെയ്ത വളാഞ്ചേരി കിഴക്കേപ്പാട്ട് ഇന്ദിരാ ദേവി ഓർമ്മയായി. വാർദ്ധക്യ സഹജമായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയായിരുന്നു മരണം.
രണ്ടു വർഷത്തോളമായി കനിവിൽ കഴിയുന്ന ഇന്ദിരാമ്മ കനിവ് ആസ്ഥാന ഗായികയായി അറിയപ്പെട്ടിരുന്നു. ശാന്ത സ്വഭാവക്കാരിയായ ഇന്ദിരാമ്മ സഹവാസികൾക്കും ട്രസ്റ്റ് അംഗങ്ങൾക്കും പ്രിയപ്പെട്ടവളായിരുന്നു. മുപ്പത്തിയഞ്ച് വർഷത്തോളം വളാഞ്ചേരി വെങ്ങാടുള്ള അങ്കണവാടിയിൽ ഹെൽപ്പറായി ജോലി ചെയ്ത് വിരമിച്ചു. വിവാഹം കഴിക്കാത്ത ഇന്ദിരാമ്മ വീട്ടിൽ ഒറ്റപ്പെട്ടതിനെ തുടർന്നാണ് കനിവിലെത്തിയത്. കനിവിലെ ആഘോഷ ദിവസങ്ങളിൽ ഇരു കൈകളിലും മൈലാഞ്ചി അണിയുകയും പാട്ടുപാടുകയും പതിവായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ ഒൻപതരയോടെ കനിവിൽ എത്തിച്ച ഇന്ദിരാമ്മയുടെ മൃതദേഹം കണ്ട സഹ അന്തേവാസികൾക്ക് സങ്കടം അടക്കാനായില്ല. Trust vice chairperson S Jameela, secretary K T Abdu, trust അംഗം സ്മിത മുരളി, ഫൈസൽ റഹ്മാൻ, മാനേജർ ബാപ്പുനു വി മുഹമ്മദ്, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ അന്തിമോപചാരമർപ്പിച്ചു. പത്തുമണിയോടെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി ജന്മസ്ഥലമായ വളാഞ്ചേരി വെങ്ങാട്ടിലെ സഹോദരന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. സംസ്കാരം രണ്ടു മണിക്ക് ചെറുതുരുത്തി ശാന്തി തീരത്ത് നടത്തും. സുകുമാരൻ, ഉണ്ണികൃഷ്ണൻ, ലക്ഷ്മണൻ എന്നിവർ സഹോദരങ്ങളാണ്.